പി.കെ ഫിറോസിനെതിരായ കെ.ടി ജലീലിന്റെ ആരോപണങ്ങൾ തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. ലോകായുക്ത വിധിക്ക് പിന്നാലെ നാണംകെട്ട് മന്ത്രിസ്ഥാനം രാജിവെച്ച ആളാണ് ജലീൽ. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ഒരു സുഖക്കേടാണ്. ഇപ്പോൾ കഴിക്കുന്ന ഗുളിക മൂന്നാലെണ്ണം അധികം കഴിച്ചാൽ മാറുമെന്നും കുടുംബം ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നും പരിഹാസം.
ജിദ്ദയിൽ KMCC ഒരുക്കിയ പരിപാടിയിലായിരുന്നു കെ.ടി ജലീലിന്റെ ആരോപണങ്ങൾക്കുള്ള PMA സലാമിന്റെ മറുപടി.
നാണം കെട്ട് രാജിവെച്ചു പോയ ഒരു അലവലാതി ഇപ്പൊ അവസാനം പറഞ്ഞത് അതിൽ CHന്റെ പേരിൽ റൂമില്ല. ഭയങ്കര കണ്ടുപിടുത്തം. ഇപ്പതാണ് ഇനി CHന്റെ പേരിൽ റൂമുണ്ട് എന്ന് തെളിഞ്ഞാൽ മൂപ്പിൽ വേറെ എന്തെങ്കിലും പറയും. അത് ചിലർക്ക് അതൊരു സൂക്കടാണ്. ഇപ്പൊ കഴിക്കുന്ന ഗുളിക ഒരു മൂന്നാലിനധികം കഴിച്ചാൽ മാറും.
ജലീൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പൊള്ളയാണ്. സംസ്ഥാനത്ത് നടന്ന ഉപതിരഞ്ഞെടുപ്പുകൾ ഭരണവിരുദ്ധ വികാരം വ്യക്തമാക്കുന്നുണ്ട്. ഇടതുപക്ഷത്തുള്ളവർ പോലും ഭരണം മാറാൻ കാത്തിരിക്കുകയാണ്. വർഗീയ വിഷം വിതയ്ക്കുന്ന ചേരികളെ തൃപ്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമം. ഇതിനായി സംഘപരിവാർ മാതൃകയിൽ വിഭാഗീയതയുണ്ടാക്കി വോട്ട് ചേരിതിരിവ് നടത്തുകയാണ്. അതിലൂടെ വീണ്ടും അധികാരം നിലനിർത്താം എന്ന വ്യാമോഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് TP Babu, AK Bava, VP Mustafa എന്നിവർ സംസാരിച്ചു. സാബിത് സലീം, മീഡിയ 1, ജിദ്ദ.